നമസ്തേ, ഞാൻ ഗീതാ ശിവൻ. ഞാൻ ഇന്ന് ഒരു ജ്യോതിഷ പങ്ക്തി തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം വരെയുള്ള വർഷഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മേടക്കൂറിൽപ്പെട്ട അശ്വതി നക്ഷത്രത്തിൻ്റെ ഫലമാണ് ഇവിടെ പറയുന്നത്. ഇത് ഈ ഫലത്തിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാ വയസ്സിൽപ്പെട്ട എല്ലാ പ്രായത്തിൽപ്പെട്ടവർക്കും പ്രത്യേകം പ്രത്യേകം നിങ്ങളുടെ ഫലം ഞാനിവിടെ പറയുന്നുണ്ട്. അതിൽ ദശാസന്ധിയുടെ അതായത് ദശാ അപഹാരകാലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ ഫലം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ടൈം കിട്ടിയാൽ മാത്രമേ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഫലം പറയാൻ പറ്റൂ. ടൈമിൻ്റെ വ്യത്യാസത്തിൽ ലഗ്നത്തിന് വ്യത്യാസം ഉണ്ടാകുന്നു. ലഗ്നം മാറും തോറും ഗ്രഹ ഭാവങ്ങൾക്ക് വ്യത്യാസം വരും. ഭാവം മാറും തോറും ഗ്രഹസ്ഥിതിക്കും വ്യത്യാസം വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഫലത്തിന് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഏകദേശം ഫലം ഞാനിവിടെ പറയുന്നുണ്ട്. അശ്വതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവമാണ് ഞാനിപ്പോൾ പറയാൻ തുടങ്ങുന്നത്. ഉത്തമ ഗുണമുള്ള വ്യക്തികളാണിവർ. ബുദ്ധിയും ധൈര്യവും ഒത്തുചേർന്നവരായിരിക്കും. വിദ്യ നല്ല വിദ്യാഭ്യാസമുള്ളവരായിരിക്കും. പാട്ട്, നൃത്തം മുതലായ കലകളോട് വളരെ താല്പര്യമുള്ളവരാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും. ഉയർന്ന മൂക്ക്, നെറ്റിത്തടം, നെഞ്ച് നിങ്ങളുടെ സൗന്ദര്യത്തിൻ്റെ മാറ്റുകൂട്ടുന്നു. ഈ കാരണത്താൽ നിങ്ങൾ കീ നിങ്ങളുടെ കീർത്തി തന്നെ നിങ്ങൾ തന്നെ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്, നിങ്ങളുടെ സൗന്ദര്യം തന്നെ. ഈ കീർത്തി നിലനിന്ന് പോകുന്നുവെങ്കിലും മുൻകോപം നിയന്ത്രിക്കണം. അതുപോലെ നിങ്ങളുടെ പാദത്തിലോ മുഖത്തോ നെഞ്ചിലോ ഭാഗ്യമറവുള്ളവരായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള പൊതുഫലം ഞാൻ പറയുന്നു. ഇപ്പോഴുള്ള ഫലം അതാത് പ്രായമുള്ളവരുടെ ദശയുടെ അനുസരിച്ച് ഉള്ള ഗുണദോഷ ഫലങ്ങൾ വിശദമായി പറയുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഗുണദോഷ ഫലങ്ങളുള്ളവരാണ് നിങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാല് മുമ്പുള്ള സമയം വളരെ ഗുണപ്രദമാണ്. വീട് പണി പൂർത്തീകരിക്കാത്തവർക്ക് വീട് പണി പൂർത്തീകരിക്കാനും ധന ആഗമനത്തിനും വിദേശവാസം, തൊഴിലുണ്ടാകുന്ന ഉന്നതി, ഉയർച്ച, കുടുംബാംഗങ്ങളുമായിട്ടുള്ള സന്തോഷ സമാധാനം, എല്ലാ കാര്യങ്ങൾക്കും പിന്നെ തടസ്സമില്ലാതെ സന്തോഷകരമായിട്ട് എല്ലാ കാര്യവും തടസ്സമില്ലാതെ നടക്കുന്നൊരു കാലയളവായിരിക്കും. എന്നാൽ എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി ഒത്തുചേർന്നൊരു സമയമായിരിക്കും മെയ് മാസം പതിനാല് വരെയുള്ള സമയം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാല് കഴിയുന്നതോടെ ദൈവാധീനം മറയുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. കാരണം എന്താണെന്നറിയാമോ? വ്യാഴം രാശി മാറിക്കഴിയും. അതുപോലെ തന്നെ രാഹുകേതുക്കളും രാശി മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതിന് മുമ്പ് തന്നെ മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി ആയപ്പം തന്നെ ശനി മാറ്റം വന്നു കഴിഞ്ഞു. അതോടുകൂടി നിങ്ങൾക്ക് ഏഴര ശനിക്കാലം തുടങ്ങുകയും ചെയ്തു. ശനി മന്ദനായത് കാരണം, അല്ലെ മന്ദതയുള്ളത് കാരണം പതുക്കെ പതുക്കെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ദോഷഫലങ്ങൾ വരാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഈ കേതു അഞ്ചാം ഭാവത്തിലേക്കാണ് വരുന്നത്, ചിങ്ങൻ രാശിയിലേക്ക് വരും. അത് കേതു എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രക്കാരുടെ ദശാനാഥനാണ്. അത് അത് കാരണം ഇദ്ദേഹം ഈ കേതുവിനെ പ്രീതിപ്പെടുത്തുക എന്നതാണ് നിങ്ങൾ കൂടുതലും ചെയ്യേണ്ടത്. കാരണം എല്ലാ കാര്യത്തിനും തടസ്സം ഉണ്ടാകും, മാനസികമായ വിഷമതകൾക്ക് കാരണമാകും. അതുപോലെ സന്താന ദുരിതമുണ്ടാകാനും സന്താന ദുഃഖമുണ്ടാകാനും എല്ലാ കാരണ കാര്യങ്ങൾക്കും ഉത്കണ്ഠയുണ്ടാകാനും തടസ്സപ്പെടാനും. അതുപോലെ തന്നെ മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനിയുടെ മാറ്റം കഴിയുന്നതോട് ഏഴര ശനിയുടെ വിഷമതകളും കടന്നുകൂടും. പണം കടം കൊടുക്കാനും കടം വാങ്ങാ വാങ്ങുന്നതും ശ്രദ്ധയോടെ വേണം. മറ്റുള്ളവരുടെ വഞ്ചനയ്ക്കും ചതിക്കും ഇടവരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. മെയ് മാസം പതിനാല് കഴിഞ്ഞ് രോഗാദി ദുരിതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ധനം ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യുക. ധനം വരികയും പോവുകയും ചെയ്തുകൊണ്ടേയിരിക്കും. കാർഷിക മേഖലയിലുള്ളവർക്ക് മെയ് പതിനാല് വരെ വളരെ നല്ല ഗുണഫലങ്ങൾ കിട്ടും. അതിനുശേഷം കാർഷിക മേഖലയിൽ അത്ര ഗുണം കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ദീർഘകാല കൃഷി തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. പ്രായത്തെ അനുസരിച്ചുള്ള ഫലപ്രവചനമാണ് ഇനി ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെ അശ്വതി നക്ഷത്രക്കാരിൽ ദോഷഫലങ്ങൾ അനുഭവിക്കുന്നവരുമുണ്ട്, ഗുണഫലങ്ങളും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഈ ഒരു വർഷമെന്ന് പറഞ്ഞുവല്ലോ. ഏതൊക്കെ പ്രായക്കാർക്കാണ് ഈ ഫലം കിട്ടുന്നതെന്ന്, ഈ അതുപോലെ ഏതൊക്കെ ദശാസന്ധിയിലാണ് ഇവർ കടന്നു പോകുന്നതെന്ന് ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാർക്ക് കേതു ദശയിലാണ് ഇവരുടെ ജനനം. ഇവരുടെ ദശാനാഥൻ കേതുവാണ്. രാഹുകേതുക്കൾ രാശി മാറുന്നതോടുകൂടി മെയ് മാസം പതിനെട്ടാം തീയതി ആകുമ്പോൾ രാഹുകേതുക്കൾ രാശി മാറും. രാഹു പതിനൊന്നാം ഭാവമായ കുംഭൻ രാശിയിലേക്ക് വരുന്നതോടുകൂടി ഇവർക്ക് കുറച്ച് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. എന്നാൽ ഈ ധൂമകേതുവിൽപ്പെട്ട ഒരു നക്ഷ ഒരു ഗ്രഹമാണ് രാഹു. അതുകൊണ്ട് അത് കൂടുതൽ ദൈർഘ്യത്തിൽ നിൽക്കാറില്ല. എന്നാൽ കേതു അഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ മനസ്സിൻ്റെ കാരകത്വമൊക്കെ വെച്ച് വഹിക്കുന്ന ഒരു സ്ഥാനമാണ് അഞ്ച്, അഞ്ചാം ഭാവം എന്ന് പറയുന്നത്. അത് ചിങ്ങൻ രാശിയാണ്.
അപ്പോൾ കുട്ടികളെ കൊണ്ട് അല്ലെ സന്താനങ്ങളെ കൊണ്ടുള്ള ദുരിതവും മാനസിക വിഷമതകളും കഷ്ടനഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സമയമാണ്. എല്ലാ കാര്യത്തിനും തടസ്സം ഇവർക്ക് നേരിടേണ്ടി വരും. അതുപോലെ തന്നെ ഞാനിവിടെ ഇപ്പം പറയാൻ തുടങ്ങുന്നത് മൂന്നര വയസ്സ് മുതൽ. അപ്പോൾ കേതു പിന്നെ ദശാനാഥനാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹം ഏഴ് വർഷം വരെയാണ് ഈ ദശ, ഏഴ് വർഷമാണ് കേതുവിൻ്റെ ദശയുള്ളത്. അപ്പോൾ അത് മൂന്നര വയസ്സായിട്ട് നേർ പകുതിയായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെ കണക്കാക്കാൻ കാരണം ഇനി ടൈം ഓഫ് ബർത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജനനശിഷ്ടം കണക്കാക്കാൻ പറ്റും. അപ്പോഴിവിടെ അത് പറ്റത്തില്ലല്ലോ, എല്ലാവരുടെയും ടൈം ഓഫ് ബർത്ത് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പകുതിയായിട്ട് കണക്കാക്കുന്നു. അങ്ങനെ മൂന്നര വയസ്സ് മുതലുള്ള ഒരു വ്യക്തി കുട്ടികളുടെ ടൈം വെച്ചാണ് ഞാൻ പറയുന്നത്. അതായത് മൂന്നര വയസ്സ് മുതൽ ഇരുപത്തിമൂന്നര വയസ്സുള്ള വ്യക്തികളുടെ ഫലമാണ് ഞാനിവിടെ പറയാൻ തുടങ്ങുന്നത്. നിങ്ങൾക്ക് കേതുദശ ആണ് മൂന്നര വയസ്സ് വരെയുള്ള, മൂന്നര വയ വയസ്സ് അല്ല പ്രായം വരെയുള്ള കുട്ടികൾക്ക് കേതുദശയാണ്. ഇവരുടെ ആ കുട്ടികൾക്കും ബാലാരിഷ്ടങ്ങളുണ്ടാകാനും അതുപോലെ തന്നെ രോഗാദി ദുരിതങ്ങളും അവരുടെ മാതാപിതാക്കൾക്ക് ദുരിതങ്ങൾ അനുഭവിക്കാനുമൊക്കെ ഉള്ളൊരു സമയമാണിത്. ഇവർക്ക് ഈ കുട്ടികൾക്ക് ഏഴര ശനിയും അതുപോലെ തന്നെ കേതു അഞ്ചാം ഭാവത്തിൽ വരുന്നു. ജന്മ ജന്മത്തിൽ ജനനശിഷ്ടം കണക്കാക്കി കണക്കാക്കുമ്പോഴറിയാൻ പറ്റും എത്ര എത്ര ഈ കേതു കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ പകുതി വെച്ച് കണക്ക് കൂട്ടി അതിൻ്റെ ഫലമാണ് ഇവിടെ പറയുന്നത്. അപ്പം കേതു അഞ്ചാം ഭാവത്തിൽ ഉള്ളത് കൊണ്ട് ദുരിതം ഉണ്ടാകുന്നുണ്ട്. അത് ആ കുഞ്ഞുങ്ങൾക്കല്ല, അത് മാതാപിതാക്കൾക്കാണ് അതനുഭവിക്കാനുള്ള യോഗം ഉണ്ടാകുന്നത്. ആ കുട്ടിയെ കൊണ്ട് ആ മാതാപിതാക്കൾക്ക് വിഷമതകൾ അനുഭവിക്കാനുള്ളൊരു കർമ്മം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഏഴര ശനിക്കാലവും കൂടെ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാനുള്ള കാരണം. ഇനി നമുക്ക് പറയാനുള്ളത് മൂന്നര വയസ്സ് മുതൽ ഇരുപത്തി മൂന്നര വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്ക് വളരെ ശുഭമാണെന്ന് പറയാൻ കാരണം ഇത് ശുക്രദശ അപഹാര കാലമാണ് ഇത്. ഈ ശുക്രദശ അപഹാര കാലമായതുകൊണ്ട് നിങ്ങൾക്ക് രോഗാദി ദുരിതങ്ങളുണ്ടെങ്കിൽ തന്നെ വളരെ സന്തോഷവും സമാധാനവും വസ്ത്രലാഭം, ആഭരണ ലാഭം, മറ്റുള്ളവർക്ക് മറ്റുള്ളവരുമായിട്ടുള്ള ഒരു സന്തോഷം, എല്ലാവരാലും സന്തോഷവും അനുഗ്രഹവും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഇരുപത്തി മൂന്നര വയസ്സ് വരെയുള്ള കാലഘട്ടം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം വരെ നല്ല ഫലമാണ് ഉള്ളത്. ഈ വളരെയധികം സന്തോഷകരവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അതുപോലെ തന്നെ എല്ലാ വിഷയത്തിനും പിന്നെ ഉയർച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഉണ്ടാകാനും എല്ലാവരാലും അംഗീകാരം തരാനും അങ്ങനെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി വരെ ഉണ്ടാകുന്നത്. അതിനുശേഷം വ്യാഴം മറയുന്നതാണ്. വ്യാഴം മറയുകയും അതുപോലെ തന്നെ ശനിയുടെ മാറ്റം മാറ്റം കൂടാകുമ്പോൾ ഏഴര ശനിയുടെ തുടക്കം കൂടാകുന്നതോടുകൂടി ഇവർ ഇവരുടെ പിന്നെ കളവ്, വഞ്ചന ഇതിൽ ചെന്ന് പെടാനും അതുപോലെ തന്നെ മയക്കുമരുന്ന് അങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങൾ അങ്ങനെയൊക്കെയുള്ള കൂട്ടുകെട്ടിലൊക്കെ ചെന്ന് പെടുകയും അതൊക്കെ അനു അതിലൊക്കെ സന്തോഷം കൂടുതൽ കണ്ടെത്താനൊക്കെ തുടങ്ങുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടെ കൂടിയായിരിക്കും. അതുകൊണ്ട് ഇവ ഈ രക്ഷിതാക്കൾ ഈ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ ഓരോ ചലനങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് ഇവരെ നേർവഴിക്ക് കൊണ്ടുവരേണ്ടതാണ്. അതുപോലെ നല്ല വിദ്യാഭ്യാസമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിലും വിദ്യയിലൊക്കെ ഉഴപ്പും കാര്യങ്ങളും ഒക്കെ നടത്തും. കൂടുതൽ ചിലവ് നടത്തുന്ന രീതിയിലേക്കൊക്കെ വരാ വരികയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടമായിരിക്കും. അതുകൊണ്ട് ഇവർ വഞ്ചനയിലും കളവിലും ഒക്കെ ചെന്ന് പെടാനൊക്കെയുള്ള യോഗമുണ്ട്. അതുകൊണ്ട് ഈ കാലയളവ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇരുപത്തി മൂന്നര വയസ്സ് മുതൽ ഇരുപത്തി എട്ടര വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ആദ്യത്തെ ദശാകാലമാണ്. വളരെയധികം ദുരിതപൂർണമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നവരാണിവർ. നയനരോഗം, ഉദര സംബന്ധമായ രോഗം, ശിരോരോഗങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സമയമാണിപ്പോൾ. പരസ്പര വിരോധം, കലഹം, സർക്കാരിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ദുരിതം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. സ്വജന വിരോധം, അഗ്നിബാധ, പരിഭ്രമം, അടക്കാൻ പറ്റാത്ത കോപം ഇവർക്ക് ഇവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കാരണം വീട് വിട്ട് തന്നെ ഇവർക്ക് പോകണമെന്ന് തോന്നും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് മെയ് മാസം മുതൽ ജീവിതം വളരെ ദുരിതമായി മാറുകയാണ്. കാരണം അന്ന് വ്യാഴം മറയുന്ന അവർക്ക് വ്യാഴം മറയുകയാണ്. വളരെ ജാഗ്രതയോടുകൂടി ഗ്രഹശാന്തി ചെയ്യണം. ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇവർക്ക് ഏറ്റവും കൂടുതൽ ദുരിത ദുരിതം അനുഭവിക്കുന്ന ഒരു വർഷം കൂടിയാണ്. അതുപോലെ തന്നെ ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ മുപ്പത്തെട്ട് വയസ്സ് വരെയുള്ള ഉള്ള ഫലമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് ചന്ദ്രദശാകാലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മെയ് മാസം മുതൽ മുതൽ മെയ് മാസം പതിനാലാം തീയതി വരെ വളരെ നല്ല കാലമാണ്. സർവ്വകാര്യങ്ങളിൽ വിജയവും സർവ്വസമ്പൽ സമൃദ്ധിയും എല്ലാം നേടുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാ രീതിയിലുമുള്ള സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഈ പതിനാലാം തീയതി വരെയാണ് ഈ ആനുകൂല്യം ഉള്ളത്. മുപ്പത്തിയെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഇവിടെ പറയുന്നത്. ഇവർക്ക് ചൊവ്വാദശ അപഹാരമാണ്. ചൊവ്വയുടെ അപഹാരം നടക്കുന്ന സമയത്ത് വളരെ ദുരിതപൂർണമായ അവസ്ഥയാണ് ഇവർക്കുള്ളത്. അവസ്ഥയിലാണ് ഇവർ കഴിയുന്നത്. മാർച്ച് ഇരുപത്തി ഒമ്പതോടുകൂടി ഏഴര ശനിയും കൂടെ വരുന്നതോടുകൂടി വളരെ കഷ്ടത അനുഭവിക്കാൻ തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലോടുകൂടി വ്യാഴം മറയുകയും കൂടെ കൂടിയാണ്. അതോടുകൂടി ഇവരുടെ കഷ്ടതയ്ക്ക് ഏറ്റവും കൂടുതൽ വർധനവാണ് ഉണ്ടാകുന്നത്.
അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി ഈ ഒരു വർഷം ഇവർക്ക് നേരത്തെ മുതലേ ദുരിതങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ട് ഈ ഒരു വർഷം ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഗുണദോഷ സമ്മിശ്രമാണ് വരുന്നതെങ്കിലും ഇവർക്ക് ആ ഫലം കൂടുതൽ കിട്ടാൻ കിട്ടാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ ഇവർക്ക് അടക്കാൻ പറ്റാത്ത കോപം, അതുപോലെ എല്ലാ കാര്യത്തിനും തടസ്സം, കേതുവിൻ്റെ മാറ്റത്തോടുകൂടി പുത്രദുഃഖവും സന്താന ദുരിതവും, അതുപോലെ തന്നെ മന മനസ്സിന് പ്രയാസം, ഡിപ്രഷൻ മാതിരിയുള്ള അവസ്ഥയും, ഭയങ്കര അടക്കാൻ പറ്റാത്ത കോപവും ധനശോഷണവും രോഗാതി ദുരിതം, ശത്രുക്കളുടെ ശല്യം കാരണം സഹിക്കാൻ വയ്യാത്തൊരവസ്ഥ, കടബാധ്യത, ജോലിയിൽ വിരക്തി, അങ്ങനെ ദോഷകാലം വളരെ കൂടുതലാണ്. അവർ ദോഷശാന്തികരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ദോഷ നിങ്ങളുടെ ഗ്രഹ ജാതകം പരിശോധിച്ച് ഇതിനുള്ള ദോഷ പരിഹാരം കൂടെ ചെയ്യാൻ ചെയ്യേണ്ടതാണ് നിങ്ങൾ. അതുപോലെ നാൽപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള വ്യക്തികളുടെ ഫലമാണ് പറയുന്നത്. ഇവർക്ക് രാഹുർ ദശാകാലമാണ്. ഇത് പതിനെട്ട് വർഷമാണ് അവർക്ക് അനുഭവിക്കേണ്ടത്. വളരെ വളരെ ദോഷകരമായി വളരെ വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ള ജീവിതമാണ് ഇവർ നയിക്കുന്നത്. രാഹു ഇവർക്ക് ഇവരുടെ ജാതകത്തിൽ അനുകൂലമാണെങ്കിൽ ഇവർക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെയുള്ള നല്ല നല്ല ഗുണങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുമുണ്ട്. സാമ്പത്തിക ഉന്നമതി, സ്വന്തമായിട്ട് വീട് വെക്കാനുള്ള യോഗവും വസ്തു വന്നു കയറാനുള്ള യോഗവും അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളുമൊക്കെ പിന്നെ കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും രാഹു മനസ്സമാധാനം കുറച്ചുകൊണ്ടേയിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങൾ എപ്പോഴുമൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവരനുഭവിക്കേണ്ടി വരും. ഇവരുടെ ഗ്രഹസ്ഥിതി മോശമാണെങ്കിൽ, രാഹുവിൻ്റെ സ്ഥിതി മോശമാണെങ്കിൽ വളരെ ദുരിതകരമായിട്ടുള്ള കാലഘട്ടമായിരിക്കും ഇവർക്ക് കഴിയും. ഈ പറഞ്ഞ എല്ലാം തന്നെ ഇവർക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള യോഗം. വസ്തു, വീടുണ്ടെങ്കിൽ വീടോ പിന്നെ വസ്തു, അതുപോലെ എല്ലാം നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു യോഗവും കുടുംബകലഹവും ധനഹാനിയും രോഗാദി ദുരിതങ്ങളും, അതുപോലെ ഓപ്പറേഷൻ, കാല് അപകടങ്ങൾ, കാലിന് തകരാറ്, കടബാധ്യതകൾ, ഒരു കുല ഒരു ദേശം വരെ നമ്മളെ വെറുക്കുന്ന ഒരവസ്ഥ, എല്ലാവരാലും ഒറ്റപ്പെടുകയും എല്ലാവരാലും കുറ്റപ്പെടുത്തുകയും ഒരു തരത്തിലും ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള കഷ്ടതകൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഏകദേശം വർഷങ്ങളാകുന്നു. കഴിഞ്ഞ ഒരു ഏഴ് വർഷം ചൊവ്വയുടെ അപഹാരകാലത്തും നിങ്ങൾക്ക് ദുരിതങ്ങളായിരുന്നു. അത് കഴിഞ്ഞ് രാഹു ഏറ്റപ്പോഴും ഈ പറഞ്ഞതുമാതിരി ഒരുപാട് തരത്തിലുള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും കഷ്ടനഷ്ടങ്ങളും അനുഭവിച്ച് ഒരു തരത്തിലും മുന്നോട്ട് എങ്ങനെ ജീവിക്കണം എന്നുള്ള ചിന്തയിൽ നിങ്ങൾ ജീവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. ഉറക്കമില്ലാത്തൊരവസ്ഥ, പിന്നെ ആവശ്യമില്ലാതെ ഉള്ള ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾ, അങ്ങനെ. ഇനിയിപ്പോഴാണ് കേതുവിൻ്റെ ഒരു രാശി പതിനൊന്നാം ഭാവത്തിലേക്ക് രാഹു വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇച്ചിരി ഒരു സന്തോഷവും കാര്യങ്ങളും കുറേ ധന അഭിവൃദ്ധിയും കുറേ ഭാഗ്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ളൊരു യോഗം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുണ്ട്. എന്നിരുന്നാലും അഞ്ചാം ഭാവത്തിലെ കേതുവിൻ്റെ സ്ഥിതി, അത് ചിങ്ങൻ രാശിയിലേക്ക് കേതു മാറുന്നുണ്ട്. അത് ദശാനാഥനൂടായതുകൊണ്ട് ഈ പിന്നെ ഇത് അടങ്ങിയിരിക്കത്തില്ല. ഇത് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ തരും നമുക്ക്. എല്ലാ കാര്യത്തിനും തടസ്സവും വിഷമതകളും നേരത്തെ മുതലേ ഉണ്ട്. അതിലൂടെ ഇപ്പോൾ ഒന്നുകൂടെ കൂടുതലായിരിക്കും. ഇപ്പം തന്നെ ഒളിവിലൊക്കെ പോയി താമസിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെയധികം ചെറിയ ചെറിയ രീതിയിലുള്ള ഗുണങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ തന്നെ ഗുണത്തേക്കാൾ കൂടുതൽ ദോഷങ്ങൾ അനുഭവിക്കാനാണ് നിങ്ങൾക്ക് വിധിയുള്ളത്. അതിലൂടെ മെയ് മാസം പതിനാലോടുകൂടി വ്യാഴം മറയുക, ദൈവാധീനം കൂടി ഇല്ലാതെ വരുന്നൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. എല്ലാ കാര്യത്തിനും വളരെ ശ്രദ്ധ വേണം. ചതിവിലൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞ് കാണും നിങ്ങൾ. ഇനി അത് അതിനെ കൂടുതൽ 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 പറയേണ്ട കാര്യമില്ല. ഇപ്പം ഈ ഈ പ്രായത്തിൽ ഉൾപ്പെട്ടവരാണ് നിങ്ങൾ. പതിനെട്ട് വർഷം കൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, തുടക്കക്കാരുണ്ട്, അത് മധ്യാഹ്നത്തിൽ മധ്യമായ അവസ്ഥയിൽ അനുഭവിക്കുന്നവരുണ്ട്. ആരാന്നിരുന്നാൽ തന്നെ ഇപ്പം നിങ്ങളുടെ നിങ്ങൾക്ക് വളരെയധികം ശ്രദ്ധ അനു ശ്രദ്ധിക്കേണ്ട ഒരു കാലയളവ് കൂടിയാണ്. അതുപോലെ നാൽപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത്തി മൂന്ന് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. അറുപത്തിമൂന്ന് വയസ്സ് മുതൽ എഴുപത്തി എട്ട് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാൻ ഇനി പറയാൻ തുടങ്ങുന്നത്. ഇവർക്ക് വ്യാഴദശാകാലമാണ്. ഒരുപാട് കാലം കൊണ്ടുള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി അവർക്കൊരു വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലേക്ക്, അല്ലെങ്കിൽ സമാധാനപരമായിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് കടക്കപ്പെട്ടവരാണിവർ. ഇവർക്ക് വളരെയധികം ഒന്നാമത് അശ്വതി നക്ഷത്രക്കാർക്ക് ആദിത്യദശയും ചൊവ്വാദശയും അതുപോലെ വ്യാഴദശയൊന്നും അനുകൂലമാകാത്തതാണ്. എന്നാലും ഇവരുടെ ജാതകവശാലുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് ഈ ഫലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമോ പ്രതികൂലമോ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവായി ഇങ്ങനെയൊക്കെയുള്ളൊരു അവസരമുണ്ടെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അപ്പം ജാതകം പരിശോധിച്ച് നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. മെയ് മാസം പതിനാലാം തീയതി വരെ വളരെ നല്ല ആനുകൂല്യം ഉള്ള ഒരു നല്ല വളരെ സന്തോഷകരമായിട്ടുള്ളൊരു പിന്നെ കാലയളവ് തന്നെയാണ്. എല്ലാ വിധമായ സന്തോഷവും സമാധാനവും ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും ഒക്കെ ആയിട്ട് എല്ലാവരാലും സന്തോഷപ്പെട്ട് കുടുംബാംഗങ്ങളുമായിട്ട് സന്തോഷകരമായിട്ടൊരു ജീവിതവും നേതൃത്വ ഗുണവും സ്ഥാനമാനങ്ങളും ഒക്കെയോടുകൂടി ജീവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതേസമയം മെയ് മാസം പതിനാലാം തീയതിയോടുകൂടി വ്യാഴം മറയുന്നു. അതിനോടൊപ്പം തന്നെ ഏഴരശനി കാലവും കൂടാണ്. ചെറിയ രോഗങ്ങളാണെങ്കിൽ പോലും അത് ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ട്രീറ്റ്മെൻറ്റിന് നല്ല ശ്രദ്ധിച്ച് ഡോക്ടറെ കാണുകയും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയും ചെയ്യണം. അതുപോലെ തന്നെ കള കളവ്, വഞ്ചന, നിങ്ങളെ ചതിവിൽപ്പെടാൻ ഉള്ള കാലം വളരെ കൂടുതലാണ്. നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ പൈസ ആരെങ്കിലും കടമായിട്ടൊക്കെ വന്ന് മേടിച്ചുകൊണ്ട് പോയാൽ അത് തിരിച്ച് കിട്ടത്തില്ല. അതുകൊണ്ട് ആരെയും വിശ്വസിക്കരുത്. ആർക്കും ധനം കൈവിട്ട് കൊടുക്കാനോ എടുക്കാനോ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് തീർത്തും അവരെ സഹായിക്കാൻ വേണ്ടി കൊടുത്തേക്കുക. തിരിച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങൾ ചെയ്യരുത്. അതുപോലെ വഞ്ചനയ്ക്ക് ഇടവരുത്തരുത്. അതുപോലെ സന്താന ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. മനസ്സമാധാനക്കുറവും വിഷമതകളും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കാനിടയുണ്ട്. അതുകൊണ്ട് നിങ്ങളെ നല്ല രീതിയിലുള്ള ദൈവാധീനത്തോടും ഈശ്വര ഭജനത്തോടു കൂടിയും പ്രാർത്ഥനയോടുകൂടിയും നിങ്ങൾ ജീവിക്കുകയും നിങ്ങളൊരുപാട് നന്മ വരട്ടെ. ഓക്കെ.